ആനയുടെ ഇരിക്ക സ്ഥാനത്ത് വൻ മുറിവുമായി ദിവസങ്ങളോളം എഴുന്നള്ളിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട ആന അമ്പാടി ബാലൻ. അതിനിപ്പം ഇന്ന് chakkumarassery ക്ഷേത്രം എറണാകുളം ജില്ലയിൽ തലപ്പൊക്ക മത്സരത്തിന് കൊണ്ടുവന്നിട്ട് അവിടെയുള്ള ആൾക്കാരെ കൂടി ബഹളമുണ്ടാക്കിയിട്ട് പിടിച്ചിർത്തി അതിനെ എഴുന്നള്ളിപ്പിന്ന് മാറ്റി. അവിടുത്തെ ദേവസ്ഥാനിക്കാണ് കോലം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നുള്ളൂ. നട്ടുപുറത്ത് മുറിവായിട്ട് വന്നിട്ട് അതിനവിടെ നിർത്തിയിട്ട് തലപ്പൊക്ക മത്സരം നടത്താൻ നോക്കിയതാണ് അവർ. അവിടെ ആൾക്കാരൊക്കെ ഇടപെട്ട് ഭയങ്കര ബഹളമായി. ആൾക്കാരെ ഇടപെട്ടു, ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇടപെട്ട് അതിനിപ്പോൾ എഴുന്നള്ളിപ്പിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇതിനടിയന്തരമായിട്ട് ഇതിൽ കേസെടുക്കണമെന്ന് നമ്മൾ വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനവിടെ കൊണ്ടുവന്നേ തെറ്റാണ്. ഇതിനെ പല സ്ഥലത്തും നടുമ്പുറത്ത് മുറിവോടെ അത് ചാക്ക് മൂടി നിർത്തി എഴുന്നള്ളിച്ച് കൊണ്ടു നടന്ന് കുറേ കാലമായത്. ഇത് മുന്നേ ഇതിനെ നോക്കിയിരുന്നോടത്ത് വെച്ചിട്ട് കൊല്ലത്താ അവിടെ കണ്ട് വെച്ചിട്ട് അതിന്റെ ഷെൽട്ടർ ഷെഡിന്റെ പലക നടുമ്പുറത്ത് വീണു എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ പ്രശ്നങ്ങൾ അടുത്ത കാലത്ത് തുടങ്ങിയത്. ഫെബ്രുവരിയിലാണ് ഈ പ്രശ്നം തുടങ്ങണത്. അന്നൊട്ട് ഇതിനെ മുറിവോടെ പല രീതിയിൽ മുറിവിൽ ചാക്കിട്ട് മൂടി എഴുന്നള്ളിച്ചോണ്ടിരിക്കുകയായിരുന്നു. നിരവധി ദേവീ ദേവന്മാർ ഇതിന്റെ മുകളിൽ ഈ മുറിവിന്റെ മുകളിൽ എഴുന്നള്ളിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് തന്നെ മക്കളുടെ വക ഇത്തരം അനധികൃത എഴുന്നള്ളിപ്പുകൾക്ക് ഇന്നൊരു അവസാനം ഉണ്ടായത് നന്നായി. ഇതിനെതിരെ അടിയന്തരമായിട്ട് കേസെടുക്കണമെന്ന് Heritage Animal Task Force വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെന്താ ചെയ്യാൻ നോക്കാം. ആനയ്ക്ക് അർജന്റായിട്ട് വേണ്ടത് മുറിവാണ്. ഇത്രയും കാലം ഇതിനെ എഴുന്നള്ളിച്ചതിന് ഭീകരമായിട്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഇതിന് കേസെടുക്കേണ്ടതാണ്.